Hello guys, welcome back to my channel. This is me Rana Anjum Ashraf. ഇന്നത്തെ വീഡിയോ ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു അൺബോക്സിംഗ് ആണ്. സ്റ്റഡി മെറ്റീരിയൽസ് ആണ് ഞാൻ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ക്യാപ്സ്യൂൾസ് ആണ്. ഇത് ആരുടെ സ്റ്റഡി മെറ്റീരിയൽസ് ആണെന്ന് വെച്ചാൽ India's first and largest doctors NEET coaching platform ആയിട്ടുള്ള ഡോപ്പയുടെ സ്റ്റഡി മെറ്റീരിയൽസ് ആണ്. ഡോപ്പയെ കുറിച്ച് മുമ്പ് ഞാൻ എൻ്റെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടേഴ്സ് നടത്തുന്ന ഒരു അക്കാഡമിയാണ്. കഴിഞ്ഞ വർഷം നീറ്റിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കിയ ഒരു അക്കാഡമി കൂടെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ അൺബോക്സിംഗ് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാണ് സ്റ്റഡി മെറ്റീരിയൽ, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ ബുക്സ് ആണുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സംഭവം കുറേ പേരടുത്തൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലേ. ഈ ഒരു ക്യാപ്സ്യൂൾ നോട്ട്സ് ആണ്, ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് 3 സെറ്റാണ് വരുന്നുള്ളത്. ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി ആണ്. +1 ഉണ്ട്, +2 ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് അകത്ത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ഇത് ഹാൻഡ് റിട്ടൺ നോട്ട്സ് ആണ്. ഇതെല്ലാം നിങ്ങൾ നോക്കി ഓരോ ചാപ്റ്ററും ഉണ്ട്. ആദ്യം ആ ചാപ്റ്ററിൻ്റെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരുന്നുള്ളത്. ഹാൻഡ് റിട്ടൺ ആയിട്ടുള്ള നോട്ട്സ് ആണ് ഇതെല്ലാം. ഡോക്ടേഴ്സ് ആൻഡ് എക്സ്പേർട്സ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നോട്ടുകളാണ് ഇതെല്ലാം. മാത്രമല്ല കഴിഞ്ഞ വർഷം നീറ്റിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ക്യാപ്സ്യൂളിൽ നിന്നെല്ലാം വന്നിട്ടുണ്ട്. ഇത് കെമിസ്ട്രിയുടെ ആണ്. +1 +2 കെമിസ്ട്രിയുടെ ഉണ്ട്. നമ്മുടെ നോട്ട്സ് പഠിക്കാൻ നമുക്ക് ഇഷ്ടമാണല്ലേ, കാരണം നമ്മൾ എഴുതിയ നോട്ട്സ് ആണ്. അപ്പോൾ ഇതുപോലെ ഹാൻഡ് റിട്ടൺ നോട്ട്സ് കാണുമ്പോൾ നമുക്ക് പഠിക്കാൻ ഈസി ആയിരിക്കും. ഇനി ഫിസിക്സ് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്കറിയാലോ ബയോളജിയുടെ എന്നൊക്കെ പറഞ്ഞാൽ NCERT ഒരുപാടൊരു 400-600 പേജുകളൊക്കെ നമുക്കുണ്ടാകും വായിക്കാൻ. അപ്പോൾ അത് നമുക്കിനി എക്സാമിനാണെങ്കിൽ കുറച്ച് ദിവസമാണുള്ളത്, ഫുള്ള് വായിക്കുക എന്നുള്ളത് ഒരുപാട് പാടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിതിൻ്റെ അകത്ത് ഫുള്ള് കൺസൈസ് ആക്കിയിട്ട് എല്ലാ പോയിന്റ്സും ഇൻക്ലൂഡഡ് ആകുന്ന തരത്തിലാണ് ഈ നോട്ട്സ് എല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ കെമിസ്ട്രി കണ്ടില്ലേ ഗൈസ്, ഓർഗാനിക് കെമിസ്ട്രിയിൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കുന്ന തരത്തിൽ ഫുൾ ഇങ്ങനെ ഫ്ലോ ചാർട്ടൊക്കെ വരച്ചിട്ടാണ് അവിടെ നോട്ട്സ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ അത് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒറ്റ തവണ തന്നെ നമുക്ക് എല്ലാ റിയാക്ഷൻസും ഇങ്ങനെ ഒന്നിച്ച് പഠിക്കാൻ പറ്റും. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് പഠിക്കാനും പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫിസിക്സ് മെയിൻലി ഫോർമുല ബേസ്ഡ്, എല്ലാ ഫോർമുലാസും ഈസി ആയിട്ട് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് നോട്ട്സ് എല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അറിയാലോ, ഇത് ഏതൊരാളാണെങ്കിലും, നിങ്ങളിപ്പോൾ റിപ്പീറ്റേഴ്സ് ആണെങ്കിലും +2 പഠിക്കുന്ന ആളാണെങ്കിലൊക്കെ ഇനി ആകെ കുറച്ച് ദിവസമേ ഉള്ളൂ, റിമൈനിങ് 50 ഡേയ്സ് എത്രയാണുള്ളത്. അപ്പം അത്രയും ദിവസം കൊണ്ട് എല്ലാം പഠിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് എല്ലാ ടോപ്പിക്സും വരുന്ന 3 സെറ്റ് ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റും കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നീറ്റിന് വന്ന അതേ മോഡലിലുള്ള ക്വസ്റ്റ്യൻസ് കോപ്പി ചെയ്തുണ്ടാക്കിയ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതും വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ആൻസർ നമുക്ക് ചെയ്യാനുള്ള OMR ഷീറ്റും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓരോ ചാപ്റ്ററിലെയും ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിലൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ആപ്പിൽ ഇതിൻ്റെ എല്ലാം വീഡിയോ സെഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽസും വെച്ചിട്ട് അതിൻ്റെ കൂടെ ക്ലാസ് നോക്കി ഒരു ചാപ്റ്റർ 2 അവേഴ്സിനുള്ളിൽ പഠിച്ചു തീർക്കുന്ന പോലെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
മാക്സിമം 2 മണിക്കൂർ വരെ വരുന്ന തരത്തിലാണ് ഇവിടെ ക്ലാസ്സുകൾ ഉള്ളത്. ഞാൻ ലിങ്ക് ഇവിടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ലിങ്കിലൂടെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം. ഗൈസ്, അപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എക്സാം എല്ലാം ടഫായിരുന്നു. ടഫ് എന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു ചാപ്റ്ററിലെ എല്ലാ കോൺസെപ്റ്റും എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി പഠിച്ചിട്ട് അതിൽ നിന്നും ഡയറക്റ്റ് ആയിട്ടല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ആ കോൺസെപ്റ്റ് അപ്ലൈ ചെയ്തിട്ട് എങ്ങനെ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റും എന്നറിയുന്ന അങ്ങനെ പറ്റുന്ന ഒരു കുട്ടിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. അത് മാത്രമല്ല, ഫുൾ മാർക്കൊക്കെ കിട്ടണമെന്ന് വിചാരിച്ച് എല്ലാം പഠിക്കുന്ന കുട്ടികൾക്കും ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു ഫുൾ മാർക്ക് നേടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ആവറേജ് ആയിട്ടുള്ള സ്റ്റുഡൻസിനും അത്യാവശ്യം ഇതായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ടഫായിട്ട് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി കഴിഞ്ഞ ഒരു 5-6 വർഷത്തെ ഇതേപോലെ physics, chemistry, maths question paper എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്ര ടഫൊന്നും ആയിട്ട് ചോദിച്ചില്ല. നമുക്ക് ഈ വർഷം തുടങ്ങുമ്പോഴാണ് ഇങ്ങനെ, ഈ വർഷം തൊട്ടാണ് ഇങ്ങനെ ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അത് നമ്മളിപ്പോ ഇനി ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ചിലപ്പോൾ കുറെ പേര് കെമിസ്ട്രിയുടെ ആൻസർ കീ ഒക്കെ കണ്ടിട്ടുണ്ടാകും, ചിലപ്പോൾ കുറെ തെറ്റെന്നൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ നോക്കി വിഷമിക്കണ്ട. ഇനിയിപ്പം ഇതിപ്പോ അൺഒഫീഷ്യൽ കീ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ടീച്ചേഴ്സിന് വേറെ കീ ഉണ്ടോ എന്നൊന്നും അറിഞ്ഞൂടാ. ഇനിയിപ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ മാർക്ക് കിട്ടോ അങ്ങനെയൊക്കെ വിചാരിച്ച് നമുക്ക് തൽക്കാലം സമാധാനിക്കാം. ഒന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ഡബിൾ വാല്യൂഷൻ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളിപ്പോ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ മാത്സിൽ ഈ കഴിഞ്ഞ 3 എക്സാമിൽ നമുക്ക് സംഭവിച്ചത് ഇനി സംഭവിക്കാതിരിക്കാൻ ഒരു ഗ്യാപ്പ് നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെയല്ല, സംഭവിക്കാതിരിക്കാൻ ഒരാഴ്ച ഗ്യാപ്പ് നമുക്കുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ മാക്സിമം ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇത് കണ്ടിട്ട് കുറെ +1 ഇപ്പം ഞങ്ങൾക്ക് ടഫ് ആവോ ടെൻഷൻ ആവോ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ വിഷമിക്കേണ്ട ഗൈസ്, നിങ്ങൾക്ക് അത്രയും ടഫ് ആകത്തില്ല. അതായത് നിങ്ങൾ നിങ്ങളുടെ ടീച്ചർ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് എല്ലാ നോട്ട്സ് ഒക്കെ തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് തന്നെ പഠിച്ചു പോകുക, മനസ്സിലാക്കി പഠിച്ചു പോവുക. എന്നിട്ട് ക്വസ്റ്റ്യൻ കാണുമ്പോൾ അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക, ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഇപ്പൊ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് +1 തൊട്ടാണ് മാത്സ് ടഫ് ആയത്. അപ്പൊ അതുകൊണ്ട് പറയാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ കറക്റ്റ് കോൺസെപ്റ്റ് ക്ലിയർ ആക്കി പോയാൽ മതി, നമുക്ക് ചെയ്തു വരുമ്പോൾ കിട്ടുന്നതായിരിക്കും. ഇനി അടുത്ത മാത്സിന്റെ എങ്ങനെ പഠിക്കണം എന്നുള്ളത് കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ കോൺസെപ്റ്റ് നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. മാത്സിലെ ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏത് കോൺസെപ്റ്റ് അപ്ലൈ ചെയ്യണം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് കോൺസെപ്റ്റ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ NCERTയുടെ പ്രോബ്ലംസ് ഒക്കെ ചെയ്യുന്ന, കോൺസെപ്റ്റ് പറഞ്ഞു തന്നിട്ട് പ്രോബ്ലം ചെയ്യുന്ന ചാനലുകൾ ഉണ്ടാവും. അപ്പൊ അത് ഞാൻ ആദ്യം സ്റ്റാർട്ടിങ് തൊട്ടേ പഠിക്കുമ്പോഴൊക്കെ വീഡിയോസിൽ പറയുന്ന ഒരു ചാനലാണ് JJ maths tutorial. അവർ NCERT full solve ചെയ്യുന്ന ആളാണ്. പക്ഷെ ഇനി അതിന് സമയമില്ല കാണാൻ കുറെ ഉണ്ടെന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഒരുപാട് ക്ലാസ്സുകളൊക്കെ വരുന്നുണ്ടല്ലോ ലൈവൊക്കെ, അതിൽ സാർമാർ NCERT ചെയ്യുന്ന ലൈവുകളൊക്കെ ഇപ്പൊ കുറെ വരുന്നുണ്ട്, ടഫൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പൊ നിങ്ങൾ അങ്ങനെയുള്ള ലൈവുകൾ കണ്ട് കോൺസെപ്റ്റ് മനസ്സിലാക്കുക, അത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ക്വസ്റ്റ്യൻസ് എടുത്ത് നിങ്ങൾ PYQ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഈ 5-6 വർഷത്തൊന്നും നോക്കണ്ട, കുറച്ചും കൂടി പഴയത് നോക്കുക, കാരണം ഇതൊക്കെ എളുപ്പമായിട്ട് വരുന്നതാണ്. പിന്നെ ആ വീഡിയോസിൽ സാർമാർ എന്തെങ്കിലും ട്രിക്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായി എഴുതി വെച്ച് ഓർമ്മിച്ച് വെച്ചിട്ട് എക്സാമിന് അത് അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കുക.
അപ്പം ഇനി ഞാൻ ആദ്യം മാത്സ് എങ്ങനെയാണ് പഠിക്കുന്ന പ്ലാൻ എന്ന് പറഞ്ഞുതരാം. അപ്പം മാത്സിന് നമുക്ക് ഒരാഴ്ച സമയമുണ്ടല്ലോ. അപ്പം അതിനകത്ത് സൺഡേ ഒഴിച്ച്, സൺഡേ നമുക്ക് ലാസ്റ്റ് എല്ലാം ഒന്ന് നോക്കാൻ വേണ്ടി, അപ്പം അതൊഴിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് 5 ദിവസം കിട്ടുന്നുണ്ട്. ആൻഡ് മാത്സിൽ നമുക്ക് പഠിക്കാനുള്ളത് 13 ചാപ്റ്റേഴ്സ് ആണ്. അപ്പോൾ ഈ 13 ചാപ്റ്റേഴ്സ് ഇപ്പോൾ ഒരു ദിവസം നമുക്ക് രണ്ടോ മൂന്നോ ചാപ്റ്റേഴ്സ് വെച്ചാൽ മാത്രം പഠിച്ചാൽ തന്നെ നമുക്ക് തീരുന്നതായിരിക്കും. കാരണം നമുക്ക് 5 ദിവസം കിട്ടുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് നല്ല രീതിക്ക് തന്നെ പഠിച്ച് നല്ല മാർക്ക്, ഇപ്പം നിങ്ങൾ അത്യാവശ്യം അങ്ങനെ പഠിക്കാത്ത ഒരാളാണെങ്കിൽ നല്ല മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു പ്ലാനാണിത്. അപ്പം ഞാനെങ്ങനെ ചെയ്യാറെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന പോലെ തന്നെ ഞാൻ ചെയ്ത് തന്നെയാണ് പഠിക്കാറ്. ചെയ്യാൻ ഞാൻ വേറെ ഏതെങ്കിലും ഗൈഡോ അങ്ങനത്തെ ഒന്നുമല്ല, ഞാൻ ടെക്സ്റ്റിലെ തന്നെ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യാറ്. ടെക്സ്റ്റിൽ ഏതാ ചെയ്യുന്നതെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. ഞാൻ ടെക്സ്റ്റിലെ എക്സസൈസ് ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യാറ്. ഇപ്പോൾ ഓരോ ചാപ്റ്ററിലും എക്സസൈസ് 7.1, 7.2, 7.3 അങ്ങനെ ഓരോ ടോപ്പിക് കഴിയുമ്പോഴും ഓരോരോ എക്സസൈസ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. പിന്നെ എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതും വേണമെങ്കിൽ ചെയ്യാം. അത് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളതായിരിക്കും എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് ഒക്കെ. ടെക്സ്റ്റിൽ ഓൾറെഡി സോൾവ് ചെയ്തതായിരിക്കും അത്. അപ്പം അത് അങ്ങനെയുള്ള കുറേ എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞങ്ങൾക്ക് മിസ് ക്ലാസ്സിൽ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എക്സസൈസ് ആണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യാറ്. പിന്നെ കുറച്ചും കൂടി ഹൈ ലെവൽ ക്വസ്റ്റ്യൻ വേണമെങ്കിൽ മിസ്സലേനിയസ് ഉണ്ട്. പക്ഷെ നമുക്ക് എക്സാമിന് അങ്ങനെ ഭയങ്കര പുതിയതായിട്ട് ടെക്സ്റ്റിൽ നിന്ന് അല്ല, എൻ്റെ മിസ് പറഞ്ഞാണ് ടെക്സ്റ്റിൽ കാണാത്ത പോലത്തെ ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻ ഒന്ന് രണ്ടെണ്ണമൊക്കെയാണ് ചോദിക്കാറ്. അത് നമുക്ക് കോൺസെപ്റ്റ് അറിയെങ്കിൽ ക്ലിയർ ചെയ്യാനും പറ്റും. ഇനി കോൺസെപ്റ്റിന്റെ കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരു ചാപ്റ്റർ എങ്ങനെ പഠിക്കേണ്ടത് വെച്ചാൽ നമുക്ക് മാത്സിൽ ആദ്യ ഒരു ചാപ്റ്ററിലെ എല്ലാ ഇക്വേഷൻസും ആ ഇക്വേഷനായി ബന്ധപ്പെട്ടുള്ള കോൺസെപ്റ്റ് ഒക്കെ നമ്മൾ ക്ലിയർ ആക്കി, ക്രിസ്റ്റൽ ക്ലിയർ ആക്കി, നമ്മൾ എല്ലാ കോൺസെപ്റ്റ്സും നമ്മൾ ഓരോ ചാപ്റ്ററിൽ ക്രിസ്റ്റൽ ക്ലിയർ ആക്കി വെക്കുക. ഇതെന്തിനാ ഞാനിങ്ങനെ പറയുന്നത് വെച്ചാൽ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അറിയാത്ത ടൈപ്പ് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ അയ്യോ ഇതെങ്ങനെ ചെയ്യാം എനിക്ക് അറിയില്ലായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും വിടരുത്. ചെയ്ത് പോകുമ്പോഴായിരിക്കും പല ആൻസറും നമുക്ക് കിട്ടുന്നത്. ഇനി ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ ഏത് ഇക്വേഷൻ അപ്ലൈ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ അറിയാൻ നമ്മൾ കോൺസെപ്റ്റ് നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കോൺസെപ്റ്റ് അവിടെ അപ്ലൈ ചെയ്താൽ മതി. ഇപ്പോൾ ഇന്റഗ്രേഷനിലാണെങ്കിൽ തന്നെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ അതിൽ ഏത് മെത്തേഡ്, കുറേ മെത്തേഡ് ഉണ്ട്. അപ്പോൾ അതൊക്കെ അറിയണമെങ്കിൽ ഒന്ന് നമ്മൾ കുറേ ക്വസ്റ്റ്യൻ എടുത്ത് പ്രാക്ടീസ് ചെയ്ത് ചെയ്യണം. പിന്നെ ഇതേപോലെ കോൺസെപ്റ്റ് നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ അറിയണം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ തന്നെ ഒരു എക്സസൈസിനകത്ത് തന്നെ ഒരേപോലുള്ള ഒരുപാട് ക്വസ്റ്റ്യനുകൾ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു മെത്തേഡിലുള്ള ഒന്ന് രണ്ട് ക്വസ്റ്റ്യനൊക്കെ നിങ്ങൾ ചെയ്യുക. പിന്നെ കുറച്ച് നിങ്ങൾ കാണാതെ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. എന്നിട്ട് നിങ്ങൾ ക്ലിയർ ആയെങ്കിൽ ബാക്കിയെല്ലാം നിങ്ങൾ മെത്തേഡ് നോക്കി പോയാൽ മതി, ചെയ്യണമെന്നില്ല എല്ലാം. പിന്നെ അതിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് ഉണ്ടാകും, അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ആദ്യം നിങ്ങൾ ടെക്സ്റ്റിലുള്ള എല്ലാം വർക്കൗട്ട് ചെയ്യുക. എന്നിട്ട് ബാക്കിയുള്ള സമയം, ബാക്കിയുള്ള ദിവസം നിങ്ങൾ PYQs, extra model questions, അതാണ് ഞാൻ പറഞ്ഞ സൺഡേ നമ്മൾ ഒരു ദിവസം വെച്ചോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട്. മാത്രമല്ല എല്ലാ ദിവസവും നമ്മളിപ്പോൾ രണ്ടോ മൂന്നോ പാഠങ്ങളല്ലേ പഠിക്കുന്നുള്ളൂ. അപ്പോൾ ഓരോ പാഠങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് എക്സ്ട്രാ ക്വസ്റ്റ്യൻസോ മോഡൽ ക്വസ്റ്റ്യനോ ഒക്കെ എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ആ ചാപ്റ്റർ ക്ലിയർ ആയെന്നാണ് അർത്ഥം.